എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ സൽമ. നമ്മുടെ ഇന്നത്തെ വിഷയം bloating അല്ലെങ്കിൽ വയറുവീർപ്പിനെ കുറിച്ചാണ്. ഇന്ന് കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെ പരാതിപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വയറുവീർപ്പ് അല്ലെങ്കിൽ വയറിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ പറയുന്നത്. എന്താണ് ഇത്തരം പ്രശ്നങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഇതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. വയറുവീർപ്പ് അല്ലെങ്കിൽ bloating എന്നാൽ വായു അമിതമായി നമ്മുടെ വയറിൽ കുടുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വയറിൽ നിറയുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന അസ്വസ്ഥതയാണ്. ഇത് പലപ്പോഴും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാറുണ്ട്. ചിലരിൽ ഇത് ഏമ്പക്കമായും കീഴ്വായുമായുമൊക്കെ പോകുന്നതോടെ തന്നെ ഇത് ശമിക്കുന്നതായിട്ടും കാണാറുണ്ട്. എന്നാൽ മറ്റു ചിലരിൽ ഇത് വളരെ കാലം നിലനിൽക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും കാറ്റു നിറച്ച ബലൂൺ വയറിനുള്ളിലുള്ള പോലുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ശക്തമായ വയറുവേദന, വയറിന് സ്തംഭനം, ചെസ്റ്റിന് ഡിസ്കംഫർട്ട്, ഛർദി മുതലായ ലക്ഷണങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാകാറുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് നിസ്സാരക്കാരനായി തോന്നുമെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഇത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ വളരെ കാലം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചികിത്സ അത്യാവശ്യമാണ്. കാരണം ഇത് മറ്റു പല രോഗാവസ്ഥകളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മറ്റു പല രോഗങ്ങളുടെ ലക്ഷണമായിട്ടും ഉണ്ടാകാറുണ്ട്. എന്തൊക്കെ കാരണങ്ങളെ കൊണ്ട് ഈ ഒരു bloating ഉണ്ടാകുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ തെറ്റായ രീതിയിലുള്ള ആഹാര രീതിയാണ്. അതായത് നമ്മളിൽ ചിലർ വളരെ വേഗത്തിൽ ആഹാരം കഴിക്കുന്നവരാണ്, ചിലരാണെങ്കിലോ വളരെയധികം സാവധാനത്തിൽ ഒരുപാട് സമയമെടുത്ത് ആഹാരം കഴിക്കുന്നവരാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിലും കൂടുതലായും എയർ നമ്മുടെ ഉള്ളിൽ കയറുകയും ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ആഹാരം കൃത്യം സമയത്ത് കഴിക്കാതെ പിന്നീട് വയറ് നിറച്ച ആഹാരം കഴിക്കുക, ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, മസാലകളടങ്ങിയ ആഹാരങ്ങൾ, അതുപോലെ ബേക്കറി പലഹാരങ്ങൾ, ജങ്ക് ഫുഡുകൾ ഇവയൊക്കെ അമിതമായി ഉപയോഗിക്കുന്നതും ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായി കാണാറുണ്ട്. അതുപോലെ തന്നെ കോള പോലുള്ള പാനീയങ്ങളുടെ അമിതമായ ഉപയോഗം, ചൂയിങ്കം പോലുള്ളവ സ്ഥിരമായി ഉപയോഗിക്കുന്നത്, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നതൊക്കെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായി കണ്ടുവരുന്നു. അതുപോലെ തന്നെ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആഹാരങ്ങളുടെ ഉപയോഗം, പ്രത്യേകിച്ച് പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ മുതലായവയും, അതുപോലെ തന്നെ പാല്, ഗോതമ്പ് പോലെയുള്ളവയുടെയൊക്കെ അമിതമായ ഉപയോഗം ഇത്തരം അവസ്ഥകൾക്ക് കാരണമാകാറുണ്ട്. അതായത് പാലിൽ അടങ്ങിയിരിക്കുന്ന ലാക്ടോസ് പോലുള്ള ഷുഗറിനെയും ഗോതമ്പ് പോലുള്ളവയിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂട്ടൻ പോലുള്ള പദാർത്ഥങ്ങളെയും ദഹിപ്പിക്കാനുള്ള ശേഷി ചിലരിൽ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഇവയുടെയൊക്കെ ഉപയോഗം ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായി കണ്ടുവരുന്നു. അതുപോലെ ചില മരുന്നുകളുടെ അമിതമായ ഉപയോഗം, കഫീൻ പോലുള്ളവ ഉപയോഗിക്കുന്നത്, ആൽക്കഹോൾ, പുകവലി ഇവയൊക്കെ ശീലമായിട്ടുള്ളവരിലും ഈ ഒരു അവസ്ഥ കണ്ടുവരാറുണ്ട്. സ്ത്രീകളിൽ പ്രത്യേകിച്ചും പ്രിമെൻസ്ട്രൽ സിംറ്റം, അതായത് ആർത്തവ ദിനത്തിനോട് അടുപ്പിച്ചും ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിലും P C O D, ovarian cancer മുതലായ രോഗാവസ്ഥകളിലും ഇതൊരു ലക്ഷണമായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമുള്ളവരിലും bowel syndrome, gastritis, peptic ulcer മുതലായ അവസ്ഥകളിലുമൊക്കെ ഇതൊരു ലക്ഷണമായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ചിലതരം ക്യാൻസറുകൾ, പ്രത്യേകിച്ചും വയറിനുണ്ടാകുന്ന ക്യാൻസർ അല്ലെങ്കിൽ ലിവറിന് അല്ലെങ്കിൽ ഓവറിക്കൊക്കെ ഉണ്ടാകുന്ന ക്യാൻസറുകളിലും ഇതൊരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. എന്നാൽ ഈ പറഞ്ഞ ലക്ഷണത്തോടൊപ്പം തന്നെ ശക്തിയായ വയറിളക്കമുണ്ടാവുക, അല്ലെങ്കിൽ മലത്തിൽ രക്തം കാണുക, മലത്തിൻ്റെ ഫ്രീക്വൻസിയിലും നിറത്തിലുമൊക്കെ വ്യത്യാസമുണ്ടാവുക, ചെസ്റ്റിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കാരണമില്ലാതെ ശരീരഭാരം കുറയുക, ദീർഘകാലമായി വിശപ്പില്ലാതിരിക്കുക മുതലായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു വിദഗ്ധ പരിശോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നേരത്തെ പറഞ്ഞ രോഗാവസ്ഥകളുടെ ഭാഗമായിട്ടല്ല ഈ ഒരു ലക്ഷണം അല്ലെങ്കിൽ ഈ ഒരു വയറുവീർപ്പ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നതിലൂടെ നമുക്കിതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി സാധിക്കും. അതായത് ആഹാര കാര്യത്തിൽ ഒരു കൃത്യമായ നിയമം പാലിക്കുക. അതായത് ഭക്ഷണം അമിതമായ വേഗത്തിലോ വളരെയധികം സാവധാനത്തിലോ കഴിക്കാതിരിക്കുക. ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. കൂടുതൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആഹാരങ്ങൾ വയറു നിറച്ച് കഴിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങളോടൊപ്പം തന്നെ കൃത്യമായ വെള്ളം കുടിക്കുവാൻ വേണ്ടിയും ശ്രദ്ധിക്കുക. അതുപോലെ സോഡ, ചൂയിങ്കം പോലുള്ളവയൊക്കെ പാടെ ഉപേക്ഷിക്കുക. മദ്യപാനം, പുകവലിയൊക്കെ പരമാവധി നിയന്ത്രിക്കുക. ഇതിനോടൊപ്പം തന്നെ ലഘുവായ യോഗ പോലുള്ള വ്യായാമങ്ങൾ ദിവസവും ശീലിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ നമുക്കിതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതട്ടെ. പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.